നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധപ്പെട്ട പുതിയൊരു update വീഡിയോ ആണിത്. വിഴിഞ്ഞത്ത് ട്രയൽ റൺ തുടങ്ങിയ ശേഷം container കപ്പലുകളിൽ ചരക്കിറക്കൽ തുടങ്ങിക്കഴിഞ്ഞു. വിഴിഞ്ഞത്ത് ഏറ്റവും ചിലവ് കുറഞ്ഞ ട്രാൻസ്ഷിപ്മെന്റ് ആണ് നടക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ നിരക്ക് എത്രയായിരിക്കും എന്നറിയുവാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഇതിൻ്റെ പ്രഖ്യാപനം അദാനി വിഴിഞ്ഞം port private limited AVPPL പ്രഖ്യാപിച്ചിരുന്നു. അവരുടെ വെബ്സൈറ്റിൽ അതിൻ്റെ പൂർണ്ണ വിവരമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പത്രങ്ങളിലും വന്നിരുന്നു. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിലേക്കുള്ള ട്രാൻസ്ഷിപ്മെന്റിന്റെ 70-80% കൊളംബോ തുറമുഖത്താണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. അതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്രവാർത്തകൾ നോക്കുകയാണെങ്കിൽ ആഗസ്റ്റ് 2-ന് Deshabhimani, Times of India, August 4-ന് മാതൃഭൂമി എന്നിവയിൽ ഇതിനെപ്പറ്റിയുള്ള വാർത്തകളുണ്ടായിരുന്നു. പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ് ഈ നിരക്ക് നിശ്ചയിക്കുന്നതിനെ അടിസ്ഥാനമാക്കി എടുക്കുന്നത്. ഒന്ന്, ഈ പോർട്ടിൻ്റെ ഫീസ്. രണ്ട്, കപ്പൽ തുറമുഖത്തേക്ക് കൊണ്ടുവരുവാനും കൊണ്ടുപോകുവാനുമുള്ള പൈലറ്റേജ് നിരക്ക്. മൂന്ന്, ബെർത്തിൽ കപ്പൽ കിടക്കുന്നതിൻ്റെ നിരക്ക്. എന്നിവയൊക്കെയാണ് ഈ മൂന്ന് ഘടകങ്ങൾ. ഇതിനോടൊപ്പം കപ്പലിൻ്റെ ഭാരവും കണക്കിൽ ഉൾപ്പെടുത്തും. ഇനി ദേശാഭിമാനിയിലെ വാർത്ത പ്രകാരം 30,000 ടണ്ണുള്ള കപ്പൽ 24 മണിക്കൂർ വിഴിഞ്ഞത്ത് തങ്ങുമ്പോൾ 8,37,410 രൂപയാണ് വേണ്ടി വരുന്നത്. ഇത് കൊളംബോയിലാണെങ്കിൽ 17,58,561 രൂപയാകും. 20 അടിയുള്ള container നീക്കാൻ വിഴിഞ്ഞത്ത് 9,211 രൂപയാണ് നിരക്ക്. ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്തയിൽ അത് ഡോളർ നിരക്കിൽ 30,000 ഗ്രോസ് രജിസ്റ്റേർഡ് ടണ്ണേജുള്ള കപ്പലിന് $1,653 പറയുന്നത്. കൊളംബോയിലാണെങ്കിൽ അത് $10,000 മുകളിലാണ് നിരക്ക് വരുന്നത്. ട്രാൻസ്ഷിപ്മെന്റ്, അതായത് കപ്പലിൽ നിന്ന് കപ്പലിലേക്ക് ചരക്ക് കയറ്റുന്നതിന്റെ നിരക്ക് 20 അടി കണ്ടെയ്നറിന് അത് ഫുൾ ലോഡാണെങ്കിൽ റോഡ് മാർഗം $82 കാലിയായ കണ്ടെയ്നറിന് റോഡ് മാർഗം $54. ഇതിൽ കണ്ടെയ്നറുകൾ യാർഡിലേക്ക് ഇറക്കി വയ്ക്കുന്ന ചാർജും ഉൾപ്പെടുന്നുണ്ട്. ഇനി റോഡ് വഴിയല്ല, കപ്പലിലേക്ക് നേരിട്ട് കയറ്റുന്നതിന് $110 നിരക്ക്. ചുരുക്കി പറഞ്ഞാൽ വലിയ മദർഷിപ്പുകൾക്ക് കൊളംബോയിൽ ഒരു ദിവസം ട്രാൻസ്ഷിപ്മെന്റിന് 20,000 മുതൽ $25,000 വരെ ചിലവ് വരുമ്പോൾ വിഴിഞ്ഞത്ത് $10,000 താഴെയാണ് ചിലവ് വരുന്നത്. ഇന്ത്യയിലെ എല്ലാ തുറമുഖങ്ങളും കണക്കാക്കുമ്പോൾ ഏറ്റവും കുറവ് വിഴിഞ്ഞത്തിനാണ് വരുന്നത്. വിഴിഞ്ഞത്ത് നിരക്ക് കുറയ്ക്കുന്നത് കൊളംബോ പോർട്ടിനും തിരിച്ചടിയാണ്. അവിടെയും നിരക്ക് കുറയ്ക്കുവാനുള്ള ശ്രമം നടക്കും എന്നാണ് ഒരു വിലയിരുത്തൽ. ഈ മേഖലയിൽ എൻ്റെ അറിവ് വളരെ കുറവാണ്. ഈ വന്ന വാർത്തകളൊക്കെ അവതരിപ്പിച്ചു എന്ന് മാത്രം. നിരവധി കണക്കുകളും ചാർജുകളും തുറമുഖ നിരക്കുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതൊക്കെ വളരെ വിശദമായ അദാനി പോർട്ടിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പരിശോധിച്ച് കൂടുതൽ വ്യക്തമായ കണക്കുകൾ കമൻറ്റുകളായി നൽകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. ഇതിനോടൊപ്പം ആഗസ്റ്റ് 4-ന് മലയാള മനോരമയിൽ വന്ന ഒരു update കൂടി ചേർക്കുകയാണ്. വിഴിഞ്ഞത്ത് എത്തിച്ചേരുന്ന കണ്ടെയ്നറുകളുടെ കസ്റ്റംസ് പരിശോധന നടത്തുവാനായി അത്യാധുനിക സംവിധാനമുള്ള സ്കാനറുകൾ ഫ്രാൻസിൽ നിന്നും എത്തിച്ചിരിക്കുകയാണ്. റോഡ് റെയിൽ മാർഗം വഴി കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി ഈ സ്കാനറുകളിലൂടെ കടത്തിവിട്ട് പരിശോധന നടത്തും. ഇതിനായുള്ള കെട്ടിട നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. തുറമുഖ കമ്മീഷനിങ് നടക്കുന്ന വേളയിൽ ഈ സ്കാനർ സംവിധാനവും അതിൻ്റെ പ്രവർത്തനം തുടങ്ങും.
അപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയ വാർത്തകൾ ലഭിക്കുന്നതിനനുസരിച്ച് പുതിയ update വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിൽ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമൊക്കെയായി വീണ്ടും കാണാം.